വല്ലപ്പുഴ നെല്ലായ പഞ്ചായത്ത് അതിർത്തിയിലുള്ള പൊൻമുഖമലയിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിൽ നടക്കുന്നതായുള്ള ഭീതി ഉയർന്നിരുന്നു. ഇക്കാര്യം നാട്ടുകാർ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ഇതേ തുടർന്നാണ് വെള്ളിയാഴ്ച ജനപ്രതിനിധികളും റവന്യൂ ഉദ്യോഗസ്ഥ സംഘവും ഇതുമായി ബന്ധപ്പെട്ട മലയുടെ അടിവാരത്തെത്തി സന്ദർശനം നടത്തിയത്. നിലവിൽ ആശങ്കയ്ക്കിടയില്ലെന്നും എന്നാൽ മഴ ശക്തമായി തുടർന്നാൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നുമാണ് ഉദ്യോഗസ്ഥ സംഘത്തിന്റെയും നിലപാട്. അത്തരം സാഹചര്യം ഉണ്ടാവുകയാണെങ്കിലും പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും സ്ഥലം സന്ദർശിച്ച മുഹമ്മദ് മുഹസിൻ എംഎൽഎ സൂചിപ്പിച്ചു. വല്ലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ഡെപ്യൂട്ടി തഹസിൽദാർ വി പി സെയ്തു മുഹമ്മദ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
വല്ലപ്പുഴ നെല്ലായ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ ഉള്ള പൊന്മുഖം മല, ഈ പൊന്മുഖം മലയുടെ ഭാഗത്ത് കഴിഞ്ഞ കനത്ത മഴയിൽ ലാൻഡ് സ്ലൈഡിങ് കണ്ടു എന്നുള്ള തരത്തിൽ പറയുകയും നമ്മുടെ പ്രസിഡന്റും ഇവിടുത്തെ മെമ്പർമാരും വിളിച്ചിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തഹസിൽദാറോട് ഉടനെ തന്നെ ഇടപെടാൻ പറയുകയും ഇവിടെ ജിയോളജിസ്റ്റ് വന്ന് പരിശോധിക്കുകയും ചെയ്തു. വലിയ അപകടം എന്ന് പറയാനില്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്, മഴ കനക്കുകയാണെങ്കിൽ ആളുകൾ മാറി താമസിക്കണം എന്ന് പറയുകയും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അത്യാവശ്യം ആളുകളൊക്കെ തന്നെ മാറി താമസിച്ചിരുന്നു. അപ്പൊ മഴ കുറഞ്ഞു. എന്നിരുന്നാലും ലാൻഡ് സ്ലൈഡിംഗ് ഭീഷണി വലിയ ഹെവി മഴ, മേഘവിസ്ഫോടനം അടക്കമുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശാശ്വതമായിട്ടുള്ളതിന്റെ പരിശോധനകൾ നടത്താൻ വേണ്ടി ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ നേരത്തെ തന്നെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ അപകടങ്ങൾ താഴെ രൂക്ഷമായ തരത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് പരിശോധിക്കും. അങ്ങനെ ആവശ്യമാണെങ്കിൽ മാത്രം ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും. അതല്ലെങ്കിൽ എന്തായിരുന്നാലും കനത്ത മഴ വരുന്ന സമയത്ത് ആളുകൾ എന്തായാലും ഈ പ്രദേശത്ത് ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വലിയ ഹെവി മഴയാണ്, ഒരു പരിധി വിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ മാറി താമസിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് കാണുന്നത്. എന്തായിരുന്നാലും അതൊന്ന് പരിശോധിക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നതാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.